വരൾച്ചയും വന്യമൃഗശല്യവും ഉൾപ്പെടെ കർഷകർ നേരിടുന്ന പ്രതികൂല സാഹചര്യങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്ന് കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷൻ. കർഷകരെ സഹായിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചില്ലെങ്കിൽ കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ച് പ്രത്യക്ഷ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
1984-ന് ശേഷം തോട്ടം മേഖല നേരിടുന്ന അതിരൂക്ഷമായ വരൾച്ചയാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഇടുക്കി മാത്രമല്ല, കേരളമാകെ രൂക്ഷമായ വരൾച്ചയുടെ കെടുതികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. തോട്ടം മേഖലയിലെ ജലാശയങ്ങളും കുളങ്ങളുമെല്ലാം വറ്റി വരണ്ട് കിടക്കുന്നു. അവസാന ആശ്രയമായ കുഴൽക്കിണറുകളുടെയും സ്ഥിതി വ്യത്യാസമല്ല. പല മേഖലയിലും ജനങ്ങൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടം ഓടുന്ന കാഴ്ചയാണ്. മുൻകാലങ്ങളിൽ പ്രതികൂല സാഹചര്യങ്ങളിൽ ഉണർന്നു പ്രവർത്തിച്ചിരുന്ന സ്പൈസസ് ബോർഡ് പുലർത്തുന്ന നിസ്സംഗത തീർത്തും അപലപനീയമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇത് അടിയന്തര ഗുരുതരമായ സാഹചര്യമാണ്. ഈ സാഹചര്യം കർഷകർക്ക് ഏറ്റവും താങ്ങും തണലുമാകേണ്ട കേന്ദ്ര കേരള സർക്കാരുകൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനുള്ള ഒരു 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 ഭാഗമായിട്ടാണ് ഇന്ന് ഈ പ്രസ് കോൺഫറൻസ് ഇവിടെ നടത്തുന്നത്. അടിയന്തരമായിട്ട് കർഷകർക്ക് വേണ്ട പാക്കേജുകൾ, ഈ ദുരിതാശ്വാസ പാക്കേജുകൾ നൽകുവാനായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തീർച്ചയായിട്ടും അതിന് ഉള്ള മുൻകൈയെടുത്ത് അതിനുള്ള പദ്ധതികൾ തയ്യാറാക്കി ഈ അവസരത്തിൽ പ്രത്യേകിച്ച് സ്പൈസസ് ബോർഡ് പോലത്തെ സ്ഥാപനങ്ങൾ, ഏലക്കർഷകരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഏലക്കർഷകരുടെ ഉന്നമനത്തിനായിട്ട് നിൽക്കുന്ന സ്പൈസസ് ബോർഡൊക്കെ ഈ അടുത്ത കാലങ്ങളിലായിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ്. കാർഷിക രംഗത്ത്, പ്രത്യേകിച്ച് ഏലം മേഖലയിൽ നല്ല ഇടപെടലുകൾ നടത്തുന്നില്ല. അപ്പോൾ ഇതുപോലെ ചെടികൾ നശിച്ചു പോയിരിക്കുന്ന സാഹചര്യത്തിൽ ഏലത്തിനുള്ള പുനരുജ്ജീവന റിജുവിനേഷൻ പാക്കേജുകൾ അല്ലെങ്കിൽ റീപ്ലാന്റിങ്, മിക്കവാറും ചെടികളെല്ലാം പൂർണ്ണമായിട്ടും പോയിരിക്കുന്ന കാരണം റീപ്ലാന്റിംഗ് ആണ് ഇപ്പോൾ എല്ലായിടത്തും ചെയ്യേണ്ട ഒരു സാഹചര്യം. അപ്പം റീപ്ലാന്റിങ് പാക്കേജുകൾ അത് ഗണ്യമായ തോതിൽ അതിനുള്ള ഫണ്ട് വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
നിലവിലുള്ള സ്ഥിതിയിൽ പമ്പ് ഹൗസ് നിർമ്മിക്കുന്നതിനോ വൈദ്യുതി കണക്ഷൻ ലഭിക്കുന്നതിനോ റവന്യൂ വകുപ്പിന്റെ NOC ആവശ്യമാണ്. CHR ആണെന്ന കാരണത്താൽ NOC നിഷേധിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത്തരം പ്രതിബന്ധങ്ങൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
അവശേഷിക്കുന്ന ജലമെങ്കിലും ഒരു ജലസേചനത്തിന് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് കരണ്ട് പല സ്ഥലങ്ങളിൽ കരണ്ടില്ല, വോൾട്ടേജ് ഇല്ല. അതുകൊണ്ട് തന്നെ ഈ നന പോലെയുള്ള കാര്യങ്ങൾ ഇപ്പം നടത്താൻ ബുദ്ധിമുട്ടാണ്. പുതിയതായിട്ട് പമ്പ് ഹൗസുകൾ നിർമ്മിച്ചാൽ അതിന് പെർമിറ്റ് തരുന്നില്ല, വൈദ്യുതി കണക്ഷൻ തരുന്നില്ല. ഇതിനൊക്കെ NOC വേണമെന്നുള്ള നിലപാടൊക്കെയാണ് ഇപ്പം റവന്യൂ വകുപ്പൊക്കെ സ്വീകരിച്ചിരുന്നത്. അടിയന്തരമായിട്ടിത് മാറ്റേണ്ടതായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ജലസംഭരണികളുടെയും തോട്ടങ്ങളിലെ ജലസംഭരണികളുടെയും കുളങ്ങളുടെയും എല്ലാം പുനർനിർമ്മാണത്തിനും അതിൻ്റെ പുനരുദ്ധാരണത്തിനും ആവശ്യമായ ഫണ്ട് ഗവൺമെൻറ് തരണം. അതെല്ലാം സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടിക്രമങ്ങളും അനുവാദവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം.
വരൾച്ചയും വന്യമൃഗശല്യവും ഉൾപ്പെടെ കർഷകർ നേരിടുന്ന പ്രതികൂല സാഹചര്യങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണം.
അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വേനൽ കടുക്കും തോറും വന്യമൃഗത്തിൻ്റെ പുറത്തേക്കുള്ള വരവ് കണ്ടമാനം കൂടിയിരിക്കുന്നു. ഇപ്പോൾ കാർഷിക മേഖലയിൽ നിന്നും തോട്ട മേഖലയിൽ നിന്നും ആളുകൾക്ക് സ്വൈര്യമായിട്ട് നടക്കുന്നതിനോ ജോലി ചെയ്യുന്നതിനോ ഒന്നും സാധിക്കാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലും ഹൈക്കോടതിയിൽ പുതിയതായിട്ട് ഒരു റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടതനുസരിച്ചാണെങ്കിൽ രാത്രി കാല യാത്രാ നിരോധനം, അതുപോലെ തന്നെ പുനരധിവസിപ്പിക്കപ്പെട്ട കോളനികളിൽ നിന്നുള്ള കുടിയിറക്ക്, അതുപോലെ തന്നെ ആനത്താരകൾ പുനഃസ്ഥാപിക്കൽ തുടങ്ങിയ നിർദ്ദേശങ്ങളോട് കൂടിയ പുതിയൊരു റിപ്പോർട്ട് കൂടി ഇപ്പോൾ ഹൈക്കോടതിയിലേക്ക് വന്നിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ സ്റ്റെനി പോത്തൻ, PR Santhosh, Dibin Ponnappan, R Manikuttan, George P Jacob എന്നിവർ പങ്കെടുത്തു.